Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ ആയിരുന്നു എന്ന് പറയാറുണ്ട്, അല്ലേ? ഇന്നലെ നമ്മൾ പഠിച്ചത് എന്താണ്? ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാനാണ്, അവളാണ്, അവരാണ്, ആണോ, അല്ലേ എന്നൊക്കെ പഠിച്ചു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആയിരുന്നു എന്ന് പറയാനാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നതാണ് Was, were. Was, were. അപ്പം ഞാൻ ആദ്യമേ പറയുകയാണ്, ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്കുള്ള വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ വാസ്, വേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരുന്നു എന്നാണ്. വാസ് നമ്മൾ സിംഗുലറിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നു, വേർ നമ്മൾ പ്ലൂറലിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇനി സെൻറ്റൻസിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ മലയാളത്തിൽ ചോദിക്കാറുണ്ട്, നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കാറുണ്ട്. സെൻറ്റൻസിലൂടെ നമുക്ക് ഗ്രാമർ പഠിക്കാം. നീ എവിടെയായിരുന്നു എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. Where were you?
Where were you? നീ എവിടെയായിരുന്നു?
നീ ഇന്നലെ എവിടെയായിരുന്നു? നീ ഇന്നലെ എവിടെയായിരുന്നു എന്ന് ചോദിക്കാറുണ്ട്, അല്ലേ? ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യാറ്? നീ എന്ന് പറയുന്നത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. So where were you yesterday? Where were you yesterday? നീ ഇന്നലെ എവിടെയായിരുന്നു? ഫസ്റ്റിലെ വേർ എന്ന് പറയുന്നത് എവിടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ വേറാണ് നമ്മുടെ ഗ്രാമറായ ആയിരുന്നു എന്ന് പറയാനുള്ള വേർ. പിന്നെ യു സബ്ജക്റ്റ് ആണ്. അതിനുശേഷം നമ്മൾ ഇന്നലെ എന്ന് പറയാൻ വേണ്ടിയിട്ട് യെസ്റ്റർഡേ യൂസ് ചെയ്തു. Where were you yesterday? ഇനി ചോദിക്കുകയാണെങ്കിൽ നീ ഇന്നലെ എവിടെ പോവുകയായിരുന്നു എന്നാണെങ്കിൽ where were you going yesterday എന്ന് ചോദിക്കാം. അപ്പൊ അതിനൊരു ആൻസർ ആയിട്ട് പറയാണ്, ഞാൻ ഓഫീസിലായിരുന്നു. ഞാൻ ഓഫീസിലായിരുന്നു. I was at the office. I was at the office. ഞാൻ ഓഫീസിലായിരുന്നു. ഇവിടെ ഐൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് എപ്പോഴും ആമിന് പകരം വാസ് ആണ് കേട്ടോ. അവിടെ വേറെ ഒന്നും യൂസ് ചെയ്യരുത്. നമ്മൾ പറഞ്ഞല്ലോ, ആണെന്ന് പറയുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഐക്ക് മാത്രം സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഓക്സിലറിയാണ് ആമെന്ന് പറയുന്നത്. അതുപോലെ ആയിരുന്നു എന്ന് പറയുമ്പം ഐക്ക് മാത്രമായിട്ട് നമ്മൾ വാസ് യൂസ് ചെയ്യും. ബാക്കി സിംഗുലറിൻ്റെ കൂടെയൊക്കെ വാസ് തന്നെ, പ്ലൂറലിൻ്റെ കൂടെയൊക്കെ വേറെ തന്നെയാണ്. നമ്മൾ ചോദിക്കുകയാണ്, അവൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിലോ, അവൾ എവിടെയായിരുന്നു, നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കാൻ വേണ്ടി പഠിച്ചു. ഇനി അവൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിലോ, അവൾ ഇന്നലെ എവിടെയായിരുന്നു, അല്ലെങ്കിൽ ചുമ്മാ അവൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ ആണ് വേർ വാസ് she, അല്ലേ? Where was she? Where was she? ഇപ്പം അവൾ രാവിലെ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ് നമ്മൾ. അവൾ രാവിലെ എവിടെയായിരുന്നു? വേർ വാസ്, അല്ലേ? വേറിന് പകരം വേർ വാസ്. ഫസ്റ്റിലെ വേറെ എവിടെ എന്നാണ്. Where was she in the morning, അല്ലേ? അവൾ രാവിലെ എവിടെയായിരുന്നു?
Where was she in the morning? Okay, next പറയാണ് അവൾ സ്കൂളിലായിരുന്നു. നമ്മൾ പറയാറുള്ളതാണ് മലയാളത്തിൽ ഇതൊക്കെ അല്ലേ? അവൾ സ്കൂളിലായിരുന്നു. She was at the school. She was at the school എന്നും പറയാറുണ്ട്, ഇൻ the school എന്നും പറയാറുണ്ട് കേട്ടോ. അത് രണ്ടും രണ്ട് സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അതിനെക്കുറിച്ചിട്ട് പിന്നീട് പഠിക്കാം. അപ്പോൾ she was at the school, അവൾ സ്കൂളിലായിരുന്നു. ഓക്കെ, ഞാൻ വിളിച്ചപ്പോൾ അവർ കളിക്കുകയായിരുന്നു. ഇങ്ങനെയും പറയാറുണ്ടല്ലോ. ഈ ഒരു സിറ്റുവേഷനിലുമാണ് കേട്ടോ നമ്മൾ Was Were കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ വിളിച്ചപ്പോൾ അവർ കളിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാം. ഇവിടെ സബ്ജക്റ്റ് അവരായത് കൊണ്ട് തന്നെ they were playing അല്ലേ? Is are ആമിനെ പോലെ തന്നെ Was വേറിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ING ഫോമുള്ള വെർബാണ് കേട്ടോ. അവസാനം ഞാൻ ഇതിന്റെ സ്ട്രക്ചർ പറഞ്ഞു തരാം. അപ്പോൾ they were playing, അവർ കളിക്കുകയായിരുന്നു. When I called, they are playing when I called. ഞാൻ വിളിച്ചപ്പോൾ അവർ കളിക്കുകയായിരുന്നു. നെക്സ്റ്റ് ഇപ്പൊ അതിനൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ വിളിച്ചപ്പോൾ അവർ എവിടെയായിരുന്നു എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഞാൻ വിളിച്ചപ്പോൾ അവർ എവിടെയായിരുന്നു? സിമ്പിളായി പറയാം. എവിടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് വേർ യൂസ് ചെയ്യുക. Where were they? ആദ്യം വേർ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ക്വസ്റ്റ്യനെ ആക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഓക്സിലറി ആണല്ലോ ഫസ്റ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ എവിടെ എന്ന് ചോദിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു WH question നമ്മൾ ആദ്യം ആഡ് ചെയ്യണം.
Where were they when I called? ഞാൻ വിളിച്ചപ്പോൾ അവർ എവിടെയായിരുന്നു?
ഞാൻ വിളിച്ചപ്പോൾ അവർ കളിക്കുകയായിരുന്നോ എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഞാൻ വിളിച്ചപ്പോൾ അവർ കളിക്കുകയായിരുന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് were they playing when I called? Were they playing when I called? ഞാൻ വിളിച്ചപ്പോൾ അവർ കളിക്കുകയായിരുന്നോ. ഇനി ഞാൻ വിളിച്ചപ്പോൾ അവൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഞാൻ വിളിച്ചപ്പോൾ അവൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ വേർ വാസ് അല്ലേ? Where was she when I called? Where was she when I called? ഞാൻ വിളിച്ചപ്പോൾ അവൾ എവിടെയായിരുന്നു. നീ വിളിച്ചപ്പോൾ അവൾ ഉറങ്ങുകയായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നീ വിളിച്ചപ്പോൾ അവൾ ഉറങ്ങുകയായിരുന്നു എന്നെങ്ങനെ പറയാ? അവൾ ഉറങ്ങുകയായിരുന്നു. She is അല്ല, she was അല്ലേ? She was sleeping when you called. She was sleeping when you called. നീ വിളിച്ചപ്പോൾ അവൾ ഉറങ്ങുകയായിരുന്നു. ഇങ്ങനെ ക്വസ്റ്റ്യനും ആൻസറുമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റും. നീ ഇന്നലെ ഷോപ്പിൽ ഉണ്ടായിരുന്നോ? നീ ഇന്നലെ ബീച്ചിൽ ഉണ്ടായിരുന്നോ? നീ ഇന്നലെ വീട്ടിലുണ്ടായിരുന്നോ? ഇങ്ങനെ നമ്മൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാറുണ്ട്. അതായത് ഒരു സ്ഥലത്ത് നമ്മൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേ നമ്മളിപ്പോൾ ഇപ്പം കുഴപ്പമില്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് വരുന്ന സമയത്ത് നമുക്കിത് കൺഫ്യൂഷൻ വരും. ഇപ്പം have has ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അവിടെയാണ് ഉണ്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാറ്.
പക്ഷേ ഒരു സ്ഥലത്ത് നമ്മൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ സ്ഥലത്തായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അവിടെയും നമ്മൾ വാസ് വേർ യൂസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നീ ഷോപ്പിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴോ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, നീ ഇന്നലെ ഷോപ്പിലുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നീ ഇന്ന് രാവിലെ ഷോപ്പിലുണ്ടായിരുന്നോ, നീ വീട്ടിലുണ്ടായിരുന്നോ, അങ്ങനെ പലതും ചോദിക്കാറുണ്ട്. അപ്പം നീ ഷോപ്പിലുണ്ടായിരുന്നോ, നീയാണ് subject. Were you at the shop yesterday? Were you at the shop yesterday? നീ ഇന്നലെ ഷോപ്പിലുണ്ടായിരുന്നോ? അപ്പം അതിനൊരു ആൻസർ പറയാണ്, ഞാൻ ഇന്നലെ 9 മണിക്ക് ശേഷം ഷോപ്പിലില്ലായിരുന്നു. ഞാൻ ഇന്നലെ 9 മണിക്ക് ശേഷം ഷോപ്പിൽ ഇല്ലായിരുന്നു എന്നാണ്. നെഗറ്റീവ് നമുക്കറിയാലോ, നമ്മൾ ഈസാറാമിൽ പഠിച്ചതുപോലെ തന്നെയാണ്. നമ്മൾ ഓക്സിലറിയുടെ കൂടെ not add ചെയ്യുക. അത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ആൻസർ ആണെങ്കിലും ഇതേ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ 9 മണിക്ക് ശേഷം ഷോപ്പിലില്ലായിരുന്നു എന്നാണ് പറയേണ്ടത്. എങ്ങനെ പറയാം? I wasn't at the shop after 9 o'clock yesterday. ഞാൻ ഇന്നലെ 9 മണിക്ക് ശേഷം ഷോപ്പിലില്ലായിരുന്നു. I wasn't അല്ലേ, വാസ് not എന്നാണ്. ഇതിൽ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് അറിയിക്കാം കേട്ടോ. I wasn't at the shop after 9 o'clock yesterday. ഞാൻ ഇന്നലെ 9 മണിക്ക് ശേഷം ഷോപ്പിൽ ഇല്ലായിരുന്നു. ഇനി അത് അവരോ അല്ലെങ്കിൽ രണ്ട് നെയിമൊക്കെ ആണെങ്കിൽ അവിടെ നമ്മൾ വേർ not എന്ന് ആഡ് ചെയ്യും. ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഓക്സിലറി ഫസ്റ്റിൽ വരും. ഇതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. രാവിലെ ഞാൻ ഓഫീസിൽ ഇല്ലായിരുന്നു. രാവിലെ ഞാൻ ഓഫീസിൽ ഇല്ലായിരുന്നു. I wasn't at the office in the morning. I wasn't at the office in the morning അല്ലെ? ഇൻ the morning ആണ് രാവിലെ എന്ന് പറയുമ്പോൾ ഞാൻ രാവിലെ ഓഫീസിലില്ലായിരുന്നു. ഞാൻ ഇന്ന് സ്കൂളിലില്ലായിരുന്നു എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് subject plus was or were. സബ്ജക്റ്റിനനുസരിച്ച് വാസും വേറും മാറ്റി കൊടുക്കാം. സിംഗുലർ ആണെങ്കിൽ വാസ്, പ്ലൂറൽ ആണെങ്കിൽ വേർ. അപ്പം subject plus was were plus verb ING form. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇതിൽ ഞാൻ അറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്, ഇൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവയൊക്കെ നമ്മുടെ പ്രിപ്പോസിഷൻസ് ആണ്. ഇതൊക്കെ എപ്പോൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളത് നമുക്ക് പിന്നീട് ഓരോരോ സെക്ഷൻ ആക്കിയിട്ട് പഠിക്കാം. ഇപ്പം നമ്മൾ ഓക്സിലറി യൂസ് ചെയ്ത് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കുക. അതായത് ആണെന്ന് പഠിച്ചു കഴിഞ്ഞു, ആയിരുന്നു എന്നിപ്പോൾ പഠിച്ചു. ഇനി നാളെ നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്നറിയോ? ഉണ്ട്, ഉണ്ടായിരുന്നു. അതായത് ഒരു വസ്തു ഉണ്ട്, ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ പറയും എന്നുള്ളത് നാളെ പഠിക്കാം. അതിനുശേഷം നമുക്ക് ഡുവും ഡസും ഡിഡും പൂർണ്ണമായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് വീണ്ടും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ തന്ന സെൻറ്റൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ശരി, thank you so much.